ഷേഖ് പറയുന്നു, ഇഅലം, നീ അറിയുക, അർശദക അല്ലാഹു ലിതാഅതിഹി, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് അവൻ നിനക്ക് വഴി കാണിച്ചു നൽകട്ടെ. നോക്കൂ, വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കിതാബുകളിൽ ധാരാളമായി നമുക്ക് വായിക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. വളരെ മഹത്തായ ഒരു രീതിയാണത്. കാരണം അതിൽ ആർക്കാണോ ഈ അറിവ് കൈമാറുന്നത് അവരോടുള്ള റഹ്മത്തുണ്ട്, കാരുണ്യമുണ്ട്. കാരണം ഈ ദീൻ യഥാർത്ഥത്തിൽ റഹ്മത്തിന്റെ ദീനാണ്. ഈ ദീനിലെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഈ ദീനിന്റെ ഉന്നതരായ ഉലമ, അവരിൽ പലരും അവരുടെ ശിഷ്യന്മാർക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കാറുള്ള ഹദീസ് തന്നെ അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ യർഹമു മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ എന്ന ഹദീസാണ്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കാരുണ്യം ചൊരിയുന്ന കരുണ സ്വഭാവമാക്കിയ ആളുകൾക്ക് റഹ്മാനായ അള്ളാഹു അവർക്ക് റഹ്മത്ത് ചൊരിയുന്നതാണ്. യർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക. യർഹംകും മൻ ഫിസ് സമാ, മുകളിലുള്ളവൻ, ഏഴാകാശങ്ങൾക്ക് മുകളിലുള്ള റബ്ബ്, അവൻ നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിയും, അവൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, ഒരു പ്രവർത്തനത്തിന് അതിൻ്റെതായ അതിന് യോജിച്ച പ്രതിഫലമാണ് ലഭിക്കുക. അപ്പോൾ നോക്കൂ, ഈ റഹ്മത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ദുആ എന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നൂനിയ എന്ന കവിതയിൽ, അൽ കാഫിയ ഷാഫിയ എന്നറിയപ്പെടുന്ന കവിതയിൽ അദ്ദേഹം പറയുകയുണ്ടായി, നീ അബദ്ധം സംഭവിച്ചിട്ടുള്ള, തെറ്റ് സംഭവിച്ചിട്ടുള്ള പാപികളായ ആളുകളെ കാണുമ്പോൾ നീ കരഞ്ഞുകൊണ്ടവരെ നോക്കുക. കാരണം അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിന്നെയും അവൻ അവരെ പോലെ ആക്കിയനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഉപദേശിക്കുമ്പോൾ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, അള്ളാഹുവിന്റെ ഹുക്ം അവരുടെ പേരിൽ പറയുമ്പോൾ പോലും, അവൻ ശിർക്ക് സംഭവിച്ചിട്ടുണ്ട്, അവൻ ബിദ്അത്തുകാരനാണ് എന്നെല്ലാം പറയേണ്ടി വരുമ്പോൾ പോലും സഹോദരങ്ങൾ, അതൊന്നും നമ്മുടെ പക തീർക്കാനോ അല്ലെങ്കിൽ നമ്മുടെ രോഷം തീർക്കാനോ ഉള്ള ഒരു വഴിയായി സ്വീകരിക്കരുത്. മറിച്ച് അതെല്ലാം യഥാർത്ഥത്തിൽ റബ്ബിനു വേണ്ടിയായിരിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി. നമ്മിലേക്കല്ല നമ്മൾ ക്ഷണിക്കേണ്ടത്.
അള്ളാഹുവിലേക്കാണ്. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ. ഖുൽ ഹാദിഹി സബീലി, പറയുക ഇതാണ് എൻ്റെ മാർഗം, അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു, അലാ ബസീറത്തിൻ, വ്യക്തമായ ഉൾക്കാഴ്ചയുടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ, അന വമൻ ഇത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവരും, വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ, സുബ്ഹാനല്ലാഹ്, ഞാൻ ഒരിക്കലും അള്ളാഹുവിൽ പങ്കുചേർത്തവരുടെ മുശ്രിക്കുകളുടെ കൂട്ടത്തിലല്ല. അവിടെ നോക്കൂ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. പലരും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ അവനിലേക്കായിരിക്കും ക്ഷണിക്കുന്നത്. അവന്റെ ഉദ്ദേശം അവൻ അംഗീകരിക്കപ്പെടണം, അവന്റെ വാക്ക് സ്വീകരിക്കപ്പെടണം. അതുകൊണ്ടാണ് പലപ്പോഴും അവർ വളരെ പെട്ടെന്ന് കോപിക്കുന്നത്, വളരെ പെട്ടെന്ന് അവർക്ക് ആളുകളുടെ എതിർപ്പ് സഹിക്കാനാകാതെ വരുന്നത്. അങ്ങനെ ആവരുത്, റഹ്മത്തോടെ അവരെ നോക്കണം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, രണ്ട് കണ്ണുകളോടെയാണ് നീ ജനങ്ങളെ കാണേണ്ടത്. ഒന്ന് അള്ളാഹുവിന്റെ ഖദറിന്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളത്. നിന്നെക്കാൾ മോശക്കാരായ ആളുകളെ നീ കാണുകയാണെങ്കിൽ നീ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ഖദറാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ആത്യന്തികമായ ഉദ്ദേശം എല്ലാത്തിന്റെ പിന്നിലുമുണ്ട്. ആത്യന്തികമായി അള്ളാഹുവിന്റെ ഉദ്ദേശം എല്ലാ കാര്യങ്ങളുടെ പിന്നിലുമുണ്ട്. അത് നീ മറന്നു പോകരുത്. അപ്പോൾ നിനക്ക് അള്ളാഹു നിനക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹം ഓർമ്മ വരും. രണ്ടാമത്തത് ശറഇന്റെ കണ്ണിലൂടെ നീ അവരെ നോക്കണം. ശറഇന്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു നിയമമാക്കിയത് എന്താണ് നിനക്ക്? ഈ ആളുകളെ ഇങ്ങനെ കണ്ടാൽ അള്ളാഹിന്റെ വിധി കൊണ്ട് അവരൊക്കെ അങ്ങനെയായി, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ നടന്നോട്ടെ എന്ന് വിചാരിക്കലല്ല. മറിച്ച് അവിടെ റബ്ബ് നിന്നോട് എന്താണ് കൽപ്പിച്ചത് അത് നീ നടപ്പിലാക്കുകയും വേണം. ഇങ്ങനെ സഹോദരങ്ങളെ, ഈ രണ്ട് കാഴ്ചയിൽ, ഈ രണ്ട് വീക്ഷണകോണിലൂടെ ആളുകളെ നമ്മളെ നോക്കിയാൽ നമുക്ക് സഹോദരങ്ങളെ പലപ്പോഴും പല പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. നമ്മുടെ മനസ്സ് വല്ലാതെ കുടുങ്ങിപ്പോവുകയില്ല. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞതുപോലെ നീ നിന്റെ നഫ്സിനെ അവരെക്കുറിച്ച് ഓർത്ത് നശിപ്പിക്കാതിരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രയാസമായിരുന്നു ആളുകൾ ദീൻ സ്വീകരിക്കാത്തതിൽ, ഈ ഹക്ക് സ്വീകരിക്കാത്തതിൽ. അപ്പോൾ സഹോദരങ്ങളെ, ജനങ്ങളെ മുഴുവൻ, സമൂഹത്തെ മുഴുവൻ ഒരു നിരാശയുടെ കണ്ണോടെ നോക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഞാൻ നടപ്പിലാക്കുന്നത് ആളുകളോട് നന്മ ഉപദേശിക്കുമ്പോൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്, അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ അവനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന ഹക്ക് മനസ്സിലാക്കാൻ, അത് സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് തന്നു എന്ന മഹത്തായ ആ അനുഗ്രഹത്തെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ജനങ്ങളോട് ഈ കാരുണ്യം നമുക്കുണ്ടായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിലേക്ക് ഇതാ ഒരു റസൂൽ വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് സഹിക്കാൻ സാധിക്കാത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ തൽപരനായ റസൂൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനുകളോട് ഏറെ ദയവും കാരുണ്യവുമുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാരുണ്യത്തിന്റെ ഭാഗമാണ് മഹാനായി പണ്ഡിതന്റെ ദുആ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കാര്യത്തിലും ഈ ദുആ സ്വീകരിക്കുമാറാകട്ടെ.